മുസ്ലിം ലീഗിന്റെ തദ്ദേശ സ്ഥാപന ജനപ്രതിനിധികളുടെ സംഘടനയായ ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗിന്റെ ഭാരവാഹികളാണ്. ഞാൻ സംസ്ഥാന general secretary P K Sharafuddin, treasurer Muhammad Basheer, vice president Mustafa Perinthalmanna, advocate Mustafa Perinthalmanna, secretary Gafoor Mattoor. ഞങ്ങൾ വന്നിട്ടുള്ളത് കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങൾ ചരിത്രത്തിൽ ഒരു കാലത്തും ഇല്ലാത്ത രീതിയിലുള്ള ഗുരുതരമായ ഒരു പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ ബജറ്റിന് അനുസൃതമായിട്ടാണ് കേരളത്തിലെ 1200 തദ്ദേശ സ്ഥാപനങ്ങളും വാർഷിക പദ്ധതി തയ്യാറാക്കുന്നത്. ആ രീതിയിൽ കഴിഞ്ഞ വർഷവും വാർഷിക പദ്ധതി തയ്യാറാക്കി മാർച്ച് 31-ന് സാമ്പത്തിക വർഷം അവസാനിച്ചു. എന്നാൽ ആ ബജറ്റ് വിഹിതത്തിലെ അവസാന ഗഡു, മെയിൻ്റനൻസ് ഗ്രാന്റിന്റെ അവസാന ഗഡു 1215 കോടി രൂപ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അനുവദിച്ചിട്ടില്ല. ഇത്തരത്തിലൊരു സാഹചര്യം ഇതിനു മുമ്പ് കേരളത്തിൽ ഉണ്ടായിട്ടില്ല. കാരണം പ്രാദേശിക ഭരണകൂടമാണ്, പ്രാദേശിക തലത്തിൽ ആസൂത്രണം നടത്തി തയ്യാറാക്കിയ പദ്ധതിയാണ്, ഗവൺമെന്റ് ഫണ്ടിനെ വിശ്വസിച്ചുകൊണ്ട് തയ്യാറാക്കിയ പദ്ധതിയാണ്. ആ പദ്ധതി പ്രവർത്തനം നടത്താൻ കഴിയാത്ത ആ ബില്ലുകൾ ട്രഷറിയിൽ സ്വീകരിച്ചിട്ട് പോലുമില്ല. അതോടൊപ്പം തന്നെ ട്രഷറിയിൽ സ്വീകരിച്ച ബില്ലുകളിൽ 487 കോടി രൂപയുടെ മെയിൻ്റനൻസ് ഫണ്ടിന്റെ ബില്ലുകൾ ട്രഷറിയിൽ സ്വീകരിച്ചത് തിരിച്ചു വന്നു. ഫണ്ട് തരാതെ ഫണ്ടില്ല എന്ന് പറഞ്ഞ് തിരിച്ചു വന്നു. അതുപോലെ തന്നെ പ്ലാൻ ഫണ്ടിൽ 668 കോടി രൂപയുടെ ബില്ലുകൾ സ്വീകരിച്ചത് തിരിച്ചു വന്നു. അതുപോലെ തന്നെ ജനറൽ പർപ്പസ് ഗ്രാന്റിൽ 557 കോടി രൂപ അവസാന 3 ഗഡുക്കളായി അനുവദിക്കേണ്ട 557 കോടി രൂപ അനുവദിച്ചിട്ടില്ല. അപ്പൊ ഇത്ര വലിയൊരു എമൗണ്ട് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് വാർഷിക പദ്ധതിയുടെ ആ കാലയളവിൽ അനുവദിക്കാത്ത ഒരു സാഹചര്യം ഇതിനു മുമ്പുണ്ടാവാത്തതാണ്. അത്രയും തുകയുടെ പദ്ധതി തദ്ദേശ സ്ഥാപനങ്ങൾ പൂർത്തീകരിച്ചതാണ്. വാർഷിക പദ്ധതിയുടെ ഭാഗമായിട്ട് ഏറെ ക്ലേശം സഹിച്ചുകൊണ്ടാണ് പദ്ധതി പൂർത്തീകരിച്ചത്. പൂർത്തീകരിച്ചു കഴിഞ്ഞ ശേഷം ബില്ല് ട്രഷറിയിൽ സബ്മിറ്റ് ചെയ്ത ശേഷം അത് തിരിച്ചു നൽകുന്ന ഒരു നടപടിയും സ്വീകരിക്കാത്ത ഒരു നടപടിയുമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ പദ്ധതികൾക്കുള്ള ഫണ്ട് ഗവൺമെന്റ് എങ്ങനെ അനുവദിക്കും എന്നുള്ളതാണ് ഇപ്പോൾ നിലനിൽക്കുന്ന പ്രതിസന്ധി. ഗവൺമെന്റിൽ ഇപ്പോൾ അറിയാൻ സാധിച്ചിട്ടുള്ളത് അടുത്ത ഈ നടപ്പ് സാമ്പത്തിക വർഷം 24-25 സാമ്പത്തിക വർഷത്തെ ബജറ്റ് വിഹിതത്തിൽ നിന്ന് ഇത് നൽകാനാണ് ഓർഡർ ഇറങ്ങും എന്നാണ് അറിയുന്നത്. അങ്ങനെ ഇറങ്ങുന്ന പക്ഷം ഈ നടപ്പ് വർഷത്തെ പദ്ധതി തദ്ദേശ സ്ഥാപനങ്ങൾ അംഗീകരിച്ചു കഴിഞ്ഞതാണ്, പദ്ധതിക്ക് അംഗീകാരം നൽകി കഴിഞ്ഞതാണ്. ആ വർഷത്തെ പദ്ധതി പ്രവർത്തനം പൂർണ്ണമായും ആ പദ്ധതി പൊളിച്ചെഴുതുകയും ഇത്രയും തുകയുടെ പദ്ധതികൾ അടുത്ത വർഷത്തെ പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കേണ്ടി വരുമ്പോൾ പാതി പദ്ധതി പോലും ഈ നടപ്പ് വർഷം കേരളത്തിൽ നടപ്പാക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ട്. അത് അസാധാരണമായ ഒരു നടപടിയാണ്. ഒരു ഗവൺമെന്റും ഒരു കാലത്തും കഴിഞ്ഞ വർഷം വരെ കേരളത്തിൽ ഇല്ലാത്തതാണ്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ ഇത്തവണത്തെ പദ്ധതി ചെലവ് വെറും 71% മാത്രമാണ്. ഈ 71% പദ്ധതി ചെലവ് കുറയാനുള്ള കാരണം കേരളത്തിലെ ഏതെങ്കിലും തദ്ദേശ സ്ഥാപനങ്ങളുടെ വീഴ്ചയല്ല, ഒരു തരത്തിലുള്ള വീഴ്ചയല്ല, ഗവൺമെന്റ് ട്രഷറിയിൽ ഏർപ്പെടുത്തിയിട്ടുള്ള കുരുക്കാണ് ഈ പ്രതിസന്ധിക്ക് കാരണം. അതുകൊണ്ട് ഈ തുക, ഈ പ്രതിസന്ധി മറികടക്കണമെങ്കിൽ ഈ വർഷം ഗവൺമെന്റ് ട്രഷറിയിൽ നിന്ന് തിരിച്ചു നൽകിയ ബില്ലുകളുടെ സമാനമായ തുക ഓരോ തദ്ദേശ സ്ഥാപനത്തിന്റെയും കണക്ക് ട്രഷറിയിലുണ്ട്. ആ തുക തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അഡീഷണൽ എമൗണ്ടായി അനുവദിക്കണം. അതോടൊപ്പം തന്നെ അനുവദിക്കാത്ത മൂന്നാം ഗഡു, ജനറൽ പർപ്പസ് ഗ്രാന്റിന്റെയും മെയിന്റനൻസ് ഗ്രാന്റിന്റെയും മൂന്നാം വിഹിതം ഗവൺമെന്റ് അഡീഷണൽ വിഹിതമായി ഈ വർഷം അനുവദിക്കണം. അങ്ങനെ അനുവദിക്കാത്ത പക്ഷം കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങളൊക്കെ പ്രവർത്തനരഹിതമായി ഈ സാമ്പത്തിക വർഷം ഒരു വർക്കും നടക്കാത്ത രീതിയിലുള്ള കാര്യത്തിലേക്ക് നീങ്ങും. തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ PWDയുടെ പോലെയുള്ള മരാമത്ത് പ്രവർത്തികൾ മാത്രമല്ല, ഭിന്നശേഷി കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് ഉണ്ട്, പട്ടികജാതി വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് ഉണ്ട്, പാലിയേറ്റീവ് പരിചരണ പദ്ധതിയുണ്ട്, ലൈഫ് ഭവന പദ്ധതിയുണ്ട്, ഒട്ടനവധി ക്ഷേമ പദ്ധതികൾ തദ്ദേശ സ്ഥാപനങ്ങൾ മുഖേന നടപ്പാക്കുന്നുണ്ട്. അതുൾപ്പെടെ ഈ വർഷം നിശ്ചലമാകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ കേരളം പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഗവൺമെന്റ് ഇതിന് പരിഹാരമുണ്ടാക്കാത്ത പക്ഷം, നേരത്തെ ഈ ഒരു സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ട് ജനുവരി 24-ന് മുസ്ലിം ലീഗ് ജനപ്രതിനിധികൾ സെക്രട്ടേറിയറ്റിലേക്ക് ഒരു മാർച്ച് നടത്തിയിരുന്നു. പക്ഷെ അതിനുശേഷം ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. അതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധി കാരണം. അതുകൊണ്ട് ഇതിൽ ഇലക്ഷന്റെ പെരുമാറ്റച്ചട്ടം അവസാനിച്ച് ഗവൺമെന്റ് ഉത്തരവിറങ്ങുന്ന സാഹചര്യത്തിൽ ഈ പ്രശ്നത്തിന് പരിഹാരം ഇല്ലാത്ത സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ശക്തമായ പ്രക്ഷോഭത്തിലേക്ക്, ഭരണസ്തംഭനം അനുവദിക്കാൻ സാധ്യമല്ല, കേരളത്തിലെ തദ്ദേശ സ്ഥാപന ജനപ്രതിനിധികൾക്ക് നീങ്ങേണ്ടി വരും എന്നാണ് LGML-ന് പറയാനുള്ളത്.
ഏകീകരണമാണ് നമ്മളെല്ലാവരും ആഗ്രഹിച്ചിരുന്നത്. താഴെത്തട്ടിലേക്ക് അധികാരം എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് പഞ്ചായത്തി രാജ് ആക്ടിലുള്ളത്. പക്ഷേ എല്ലാ നിലക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഈ സർക്കാർ വന്നത് മുതൽ എല്ലാ വർഷവും ഇതുപോലെ ഇപ്പോൾ സാധാരണഗതിയിൽ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ ബില്ലുകളൊക്കെ മാർച്ച് 31-ന്റെ ഉള്ളിലാണ് പാസ്സാക്കാറ്. എല്ലാ ട്രഷറികളും ഗവൺമെന്റ് സ്ഥാപനങ്ങളൊക്കെ ഉണർന്നിരിക്കുന്ന ദിവസങ്ങളാണതൊക്കെ. പക്ഷേ ഈ ഒരു വർഷത്തിൽ മാർച്ച് 22-ാം തീയതിക്ക് ശേഷം കൊടുത്ത ഒരു ബില്ല് പോലും പാസ്സായിട്ടില്ല. പല ട്രഷറികളിലും പല രീതിയിലാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏതുവരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പാവപ്പെട്ട അയ്യങ്കാളി തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ബില്ല് പോലും 66 ലക്ഷം രൂപ അലോട്ട്മെന്റ് കിട്ടി, ബില്ല് സബ്മിറ്റ് ചെയ്ത് ടോക്കൺ കിട്ടിയ അതുപോലും പാസ്സാക്കി കൊടുക്കാൻ കഴിയാത്ത രീതിയിൽ അത്രമാത്രം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോട് അനീതി കാണിച്ചിട്ടുണ്ട് ഈ സർക്കാർ. അതിന് മാറ്റം വരണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
സൂചിപ്പിച്ചതിന് അടിവരയിട്ടുകൊണ്ട് പറയാനുള്ളത് എന്തെന്ന് വെച്ചാൽ, ഇവിടെ കഴിഞ്ഞ മാർച്ച് 31-ഉം അതുപോലെ തന്നെ അതിന്റെ മുമ്പുണ്ടായ മാർച്ച് 31-ഉം രണ്ട് സാമ്പത്തിക വർഷത്തിലും ഗവൺമെന്റ് ചെയ്തത് തലേ ദിവസം അവസാന മണിക്കൂറുകളിൽ പൈസ പാസ്സാക്കുകയും ട്രഷറികളിൽ വന്ന പൈസ TV-യിലൊക്കെ കാണാറുണ്ടല്ലോ നമ്മൾ, ദേ വന്നു ദേ പോയി എന്നൊക്കെ ചില ഡയലോഗുകൾ എന്നതുപോലെ ഫണ്ട് വരികയും പോവുകയും ചെയ്യുന്ന ഒരു വിസ്മയകരമായിട്ടുള്ള ഒരു കാഴ്ച.
ഇങ്ങനെ പോവുകയാണെങ്കിൽ കേരളത്തിലെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾക്കും ബന്ധപ്പെട്ട ആളുകൾക്കും മാർച്ച് 31 എന്ന് പറയുന്നത് ഒരു വഞ്ചനാ ദിനമായി ആചരിക്കേണ്ടുന്ന ദുർഗതിയിലേക്കാണ് ഇപ്പൊ കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. കബളിപ്പിക്കലാണ് ഇവിടെ നടക്കുന്നത്. പൈസ വന്നു എന്ന് പറയും, എന്നാ പിന്നെ സബ്മിറ്റ് ചെയ്ത ബില്ലുകൾ ഒന്ന് എടുത്ത് പാസ്സാക്കിക്കൂടെ എന്ന് പറയുമ്പോഴേക്കിന് രണ്ടാമത്തെ ഉത്തരവ് വന്നിട്ടുണ്ട്, പിടിച്ചു വെക്കാൻ പറഞ്ഞിട്ടുണ്ട്, തീരുമാനമായിട്ടില്ല എന്ന് പറയും. പിന്നെ മണിക്കൂറുകൾ കഴിയുമ്പോൾ ട്രഷറി ഓഫീസർമാർ പറയും മുകളിൽ നിന്ന് ഉത്തരവ് വന്നിട്ടുണ്ട്, ബില്ലുകളൊന്നും പാസ്സാക്കേണ്ടതില്ല, എല്ലാം തിരിച്ചു കൊണ്ടുപോയിക്കോ എന്ന് പറയാം. പ്രയോറിറ്റി അടിസ്ഥാനത്തിൽ ടോക്കൺ നമ്പർ കൊടുക്കണം എന്ന് പറഞ്ഞത് വരെ പല ട്രഷറി ഓഫീസുകളിലും അട്ടിമറിക്കപ്പെട്ടു. ഇങ്ങനെയൊക്കെ ഡിജിറ്റലൈസ് ചെയ്ത ഒരു കാലഘട്ടത്തിൽ വളരെ സുതാര്യമായി നടക്കേണ്ടുന്ന കാര്യങ്ങളിലും അടിമലി നടക്കുന്നുണ്ട് എന്ന് ഞങ്ങൾ ആരോപിക്കുകയാണ്. നിക്ഷിപ്ത താല്പര്യക്കാർ നുഴഞ്ഞു കയറി അവർക്ക് ആവശ്യമുള്ള രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോവുകയും സാധാരണക്കാരായ ആളുകൾ, ഇവിടെ പറഞ്ഞില്ലേ, ഭിന്നശേഷിക്കാരായ ആളുകൾ, ശുപാർശക്കാരില്ലാത്ത ആളുകൾ, ആരും ചോദിക്കാനും പറയാനും ഇല്ലാത്ത വിഭാഗങ്ങൾ, അവർക്ക് വേണ്ടി ആ ലൈഫ് ഭവന പദ്ധതിക്ക് അതൊരു ഉദാഹരണമാണ്, പഠനമുറി അതിന് ഉദാഹരണമാണ്, SC കുട്ടികളുടെ ട്യൂഷൻ ഫീ, അവരുടെ സ്കോളർഷിപ്പ്, ഗ്രാന്റ്, മാർജിനലൈസ് ചെയ്ത ആളുകൾക്ക് വേണ്ടി മാറ്റിവെക്കപ്പെട്ട ഗ്രാമസഭകളും അതുപോലെ തന്നെ പിന്നെ മറ്റുള്ള ഡ്യൂലി അത് പ്രോസസ്സ് ചെയ്ത് വന്ന അധികാര വികേന്ദ്രീകരണത്തിന്റെ എല്ലാ അനുബന്ധങ്ങളും അതുപോലെ തന്നെ നിബന്ധനകളും വെച്ച് പാസ്സാക്കപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ അട്ടിമറിക്കപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് വളരെ വലിയ തോതിലുള്ള അധികാര വികേന്ദ്രീകരണം ഇവിടെ നടക്കുന്നുണ്ട്. വളരെ വലിയ തോതിലുള്ള വഞ്ചനയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വഞ്ചനാത്മകമായിട്ടുള്ള നിലപാട് ഗവൺമെന്റ് തിരുത്തണം. ഇപ്പൊ ഒരു കാര്യം കൂടി ഞങ്ങൾ ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. നിലവിലുള്ള തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ ഭരണസമിതികളുടെ അവസാന വർഷമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ 2024-25 സാമ്പത്തിക വർഷത്തെ പദ്ധതികൾ മാത്രമേ നടപ്പിലാക്കാൻ കഴിയൂ. അടുത്ത വർഷത്തെ സാമ്പത്തിക വർഷത്തിലെ അത് ഇലക്ഷൻ ഇയർ ആണ്. ഞങ്ങൾ ഇലക്ഷൻ നടത്തും, പുതിയ ഭരണസമിതിക്ക് അധികാരം കൈമാറും എന്നല്ലാതെ ഒരു ചില്ലി കാശ് ചെലവാക്കാനോ ഏതെങ്കിലും ഒരു പദ്ധതി നടപ്പിലാക്കാനോ ഞങ്ങളെ കൊണ്ട് കഴിയില്ല. അപ്പൊ ഞങ്ങളുടെ അവസാന മണിക്കൂറുകളാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെതോ ഏതെങ്കിലും ഒരു സംഘടനയുടെ മാത്രം പ്രശ്നമല്ല ഞങ്ങൾ പറയുന്നത്. അക്രോസ് the state, Keralam മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഭരണസമിതികളുടെ, അത് കോർപ്പറേഷൻ ആണെങ്കിലും മുനിസിപ്പാലിറ്റി ആണെങ്കിലും ജില്ലാ പഞ്ചായത്താണെങ്കിലും ബ്ലോക്ക് പഞ്ചായത്താണെങ്കിലും മറ്റുള്ള തദ്ദേശ പഞ്ചായത്തുകളാണെങ്കിലും ഒക്കെ തന്നെ അവരുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്ന ഒരു നയം, അത് ഗവൺമെന്റിന് ഭൂഷണമല്ല, അത് തിരുത്തണം. ഈ പറഞ്ഞതുപോലെ തന്നെ റീഓതറൈസേഷനിലൂടെ ഇപ്പൊ പോയ പൈസ തിരികെ പിടിക്കാനുള്ള ടെക്നിക്കലായിട്ടുള്ള എല്ലാ സംഗതികളും ഗവൺമെന്റ് ആലോചിക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ച ഉപദേശം ഗവൺമെന്റിന് കൊടുക്കുന്നുണ്ട്. അതിൽ അനുഭാവപൂർണമായിട്ടുള്ള ഒരു സമീപനം എല്ലാ ഈഗോയും വിട്ടെറിഞ്ഞ് ഗവൺമെന്റ് കൈക്കൊള്ളണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് അപേക്ഷിക്കാനുള്ളത്.
ഈ ധനകാര്യ കൈകാര്യം ചെയ്യുന്നതിൽ ട്രഷറികളിൽ കൃത്യമായ ഒരു ഏകീകരണം ഇല്ലാതെ കുത്തഴിഞ്ഞ ഒരു സംവിധാനമായിട്ടാണുള്ളത്. ഒരു ജില്ലയിൽ ട്രഷറിയിൽ നടക്കുന്ന കാര്യമല്ല മറ്റൊരു ജില്ലയിൽ നടക്കുന്നത്. കൃത്യമായ ഏകീകരണത്തിൻ്റെ ഇടയിൽ പോകേണ്ട ഒരു കാര്യം കുത്തഴിഞ്ഞ രൂപത്തിലാണ് പോകുന്നത്. സർക്കാരിൻ്റെ മിസ്മാനേജ്മെൻറ്റ് കൊണ്ട്, ധനകാര്യത്തിലെ പിടിപ്പുകേട് കൊണ്ട് അതിൻ്റെ ദുരന്തഫലം അനുഭവിക്കുന്നത് ഏറ്റവും താഴെ തട്ടിലുള്ള ജനങ്ങളാണ്. അതാണ് നേരത്തെ പറഞ്ഞ ഏറ്റവും അടിസ്ഥാനപരമായ ആളുകൾക്ക് ലഭിക്കേണ്ട ഫണ്ടുകൾ മുഴുവൻ ലഭിക്കാതെ ആ ജനങ്ങൾ മുഴുവൻ ബുദ്ധിമുട്ടുന്നൊരു സാഹചര്യം. ജനങ്ങൾ ഏറ്റവും കൂടുതൽ കയറി ചേരുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കാണ്. ആ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം ഇല്ലാതാക്കുന്ന രൂപത്തിൽ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കഴുത്ത് ഞെരിച്ച് കൊല്ലുന്ന രൂപത്തിലാണ് ഈ ധനകാര്യ മാനേജ്മെൻറ്റ് മുന്നോട്ട് പോകുന്നത്. ആ രൂപത്തിലാണ് ഫണ്ട് അനുവദിക്കാതിരിക്കുന്നത്. ആ രൂപത്തിലാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ഇല്ലാതാക്കുന്ന പരിശ്രമമാണ് നടക്കുന്നത്. ഇത് അവസാനിപ്പിച്ച് കഴിഞ്ഞ വർഷം നഷ്ടപ്പെട്ടു പോയ അല്ലെങ്കിൽ സർക്കാർ തരാതിരുന്ന ഫണ്ട് അനുവദിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
എന്തെങ്കിലും?